നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെൽ ബട്ടൺ അമർത്തൂ. ആക്രമിക്കപ്പെട്ട നടിയും പ്രതിയുടെ മുൻ ഭാര്യ മഞ്ജു വാര്യരും ഇപ്പോഴത്തെ ഭാര്യ കാവ്യ മാധവനും ഒരു സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖം വീണ്ടും ചർച്ചയാകുന്നു. ഇപ്പോൾ പരസ്പരം ചർച്ചയിലായിരിക്കുന്ന നടിമാർ തമ്മിൽ അന്നുമുണ്ടായിരുന്ന സൗഹൃദം വ്യക്തമാക്കുന്നതാണ് പഴയ അഭിമുഖം. മൂവരും പരസ്പരം പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. താൻ ബാലനടിയായി നിന്നപ്പോഴാണ് മഞ്ജു കലാതിലകമായതെന്ന് കാവ്യ ഓർക്കുന്നു. മഞ്ജുവിന് സിനിമയിൽ വരുന്നതിന് മുമ്പേ കാവ്യയെ അറിയാം. പിന്നീട് മഞ്ജുവും സിനിമയിലെത്തി. അഭിനയത്തിലും നൃത്തരംഗങ്ങളിലും ഇരുവരും സജീവമായിരുന്നതിനാൽ സൗഹൃദവും വളർന്നു. വിവാഹശേഷവും മഞ്ജുവുമായി സൗഹൃദമുണ്ടായിരുന്നതായി കാവ്യ പറഞ്ഞു. തുടർന്ന് ആക്രമിക്കപ്പെട്ട നടിയുമായുള്ള അഭിമുഖവും വാരിക വ്യക്തമാക്കുന്നു. പഠിക്കുന്ന കാലം തൊട്ടേ താൻ മഞ്ജുവിന്റെ ആരാധിക ആയിരുന്നുവെന്ന് ആക്രമിക്കപ്പെട്ട നടി വ്യക്തമാക്കുന്നു. ആറാം തമ്പുരാനിലെ അഭിനയം കണ്ടാണ് താൻ മഞ്ജുവിന്റെ ആരാധിക ആയതെന്ന് നടി വ്യക്തമാക്കുന്നു. പിന്നീട് മഞ്ജുവിന്റെ കല്യാണത്തോടെയാണ് കൂടുതൽ അടുത്തതെന്ന് ആക്രമിക്കപ്പെട്ട നടി വ്യക്തമാക്കുന്നു. മഞ്ജുവും സംയുക്ത വർമ്മയും തന്റെ ചേച്ചിമാരായിരുന്നുവെന്ന് ആക്രമിക്കപ്പെട്ട നടി പറയുന്നു. അവ ഇതേ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയും കാവ്യയും ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നതായി കാവ്യ വ്യക്തമാക്കുന്നു. ചിലർ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഭാഗമായി തങ്ങൾ തമ്മിൽ കുറച്ചുനാൾ വേദിയിൽ അത് ശരിയായിരുന്നു എന്ന് പിന്നീട് വ്യക്തമാക്കി. വീണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.